Hi friends, welcome to my channel Science for Mass. ആഘോഷങ്ങളൊക്കെയല്ലേ വരണേ. അപ്പൊ ഇന്നൊരു ലളിതമായ ടോപ്പിക് അവതരിപ്പിക്കാന്ന് വിചാരിച്ചു, the science of alcohol. ഇത് പറഞ്ഞു തുടങ്ങുന്നതിന് ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഈ ഒരു വീഡിയോ വഴി ആൽക്കഹോൾ കൺസപ്ഷനെ ഒരു തരത്തിലും പ്രൊമോട്ടോ സപ്പോർട്ടോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആൽക്കഹോൾ എന്നുള്ളത് ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ഓർഗാനിക് കെമിക്കൽസിന്റെ പേരാണ്. ഇതിനകത്ത് methyl alcohol, ethyl alcohol, propyl alcohol, അങ്ങനെ പലതരം ആൽക്കഹോൾസ് ഉണ്ട്. ഇതിൽ ഒട്ടുമിക്കവാറും എല്ലാ ആൽക്കഹോൾസും തന്നെ വളരെയധികം വിഷാംശമുള്ളതും ശരീരത്തിന് വളരെയധികം ഹാനികരമായിട്ടുള്ള കെമിക്കൽസാണ്. അതിൽ തന്നെ നമ്മുടെ ശരീരത്തിനെ കൊണ്ട് പ്രോസസ്സ് ചെയ്യാൻ പറ്റുകയും അതുവഴി വിഷാംശം കുറച്ച് കുറയ്ക്കുകയും നമ്മുടെ ശരീരത്തിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യുകയും ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ആൽക്കഹോൾ, അതായത് ഈഥൈൽ ആൽക്കഹോൾ എന്നറിയപ്പെടുന്ന എത്തനോൾ, ഇതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ വഴി ഞാൻ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈഥൈൽ ആൽക്കഹോളിനെ പറ്റിയിട്ടുള്ള ചില ശാസ്ത്ര സത്യങ്ങളും അതുപോലെ തന്നെ ചില ഫൺ ഫാക്ട്സുമാണ്. മനുഷ്യർക്കും അതുപോലെ തന്നെ മനുഷ്യരുടെ പൂർവികർക്കും ഈഥൈൽ ആൽക്കഹോൾ ശരീരത്തിൽ പ്രോസസ്സ് ചെയ്യാൻ കഴിയും. ചില ശാസ്ത്രജ്ഞന്മാരുടെ എസ്റ്റിമേറ്റ് അനുസരിച്ചിട്ട് ഏകദേശം 1 കോടി കൊല്ലം മുന്നേ തന്നെ ഇതിനു വേണ്ട ജീൻസൊക്കെ നമ്മുടെ DNA-യിൽ ഉണ്ടായിരുന്നു. അത്രയും കാലം മുന്നേ നോക്കുകയാണെങ്കിൽ മനുഷ്യർ കുരങ്ങുകളിൽ നിന്നും രൂപാന്തരപ്പെട്ട് വന്നിട്ടില്ല. അന്നത്തെ നമ്മുടെ പൂർവികർക്ക് ഈ ഒരു ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ പഴവർഗ്ഗങ്ങളും ഫ്രൂട്ട്സും എല്ലാം ഒരല്പം പഴകിയാലും കഴിച്ചാൽ അപകടമൊന്നും ഉണ്ടാവുമായിരുന്നില്ല. ഒരുപക്ഷെ അവരത് എൻജോയും ചെയ്തിരുന്നിരിക്കണം. മനുഷ്യൻ മനഃപൂർവ്വമായി ആൽക്കഹോളിക് ബിവറേജസ് ഉണ്ടാക്കി തുടങ്ങിയത് ഏകദേശം 9000 വർഷം മുമ്പാണെന്നുള്ളതിനുള്ള തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. ചൈനയിലെ യെല്ലോ റിവർ വാലിയിൽ നിന്ന് കിട്ടിയ ചില പാത്രങ്ങളിൽ ഇതിന്റെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഏകദേശം സമാനമായ കാലഘട്ടത്തിൽ തന്നെ മെസൊപ്പൊട്ടേമിയയിൽ നിന്നും ബാബിലോണിയയിൽ നിന്നും ഇതിനുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഫ്രൂട്ട്സും ധാന്യങ്ങളും എല്ലാം വളരെയധികം കാലം അടച്ചു വെച്ചതിന് ശേഷം എടുക്കുമ്പോൾ അത് ആൽക്കഹോളിക് ബീവറേജായി മാറുന്നുവെന്ന് അവർ ഒരുപക്ഷെ കണ്ടിരിക്കാം. എന്നാൽ ഇത് എങ്ങനെയാണ് സംഭവിക്കണതെന്ന് അവർക്ക് അറിഞ്ഞിരിക്കാൻ വഴിയില്ല. എന്നാൽ ഇന്ന് നമുക്കറിയാം ആൽക്കഹോൾ ഉണ്ടാകുന്നത് ഫെർമെന്റേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സ് വഴിയാണ്. ഫെർമെന്റേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലൊരു ഷുഗർ, അതായത് ഗ്ലൂക്കോസോ ഫ്രക്ടോസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പഞ്ചസാരയിലോ ഈസ്റ്റ് എന്ന് പറയുന്ന ഫംഗസ് ആക്ട് ചെയ്യുന്നതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന കെമിക്കലാണ് ഈഥൈൽ ആൽക്കഹോൾ. ഇതിന്റെ ഒരു പ്രധാന ബൈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കാർബൺ ഡയോക്സൈഡ് ആണ്. ഇത്തരത്തിലുള്ള ഷുഗറിന്റെ സോഴ്സ് എന്ന് പറയുന്നത് മുന്തിരി പോലെയുള്ള ഏതെങ്കിലും പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ കരിമ്പോ അങ്ങനെയുള്ള വസ്തുക്കളാണ്. ചില സമയങ്ങളിൽ ബാർലി, ഗോതമ്പ്, വരക് മുതലായ ധാന്യങ്ങളും ഈ ഒരു പർപ്പസിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ധാന്യങ്ങൾ ഉപയോഗിക്കാനുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാന്യങ്ങളിൽ കാർബോഹൈഡ്രേറ്റ് ഉള്ളത് സ്റ്റാർച്ച് എന്ന് പറയുന്ന അവസ്ഥയിലാണ്. സ്റ്റാർച്ച് എന്നുള്ളത് ഷുഗറിന്റെ തന്നെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മോളിക്യൂളാണ്. സ്റ്റാർച്ചിൽ ഈസ്റ്റ് ആക്ട് ചെയ്യാനും ഫെർമെന്റ് ചെയ്യാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ധാന്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആദ്യം ധാന്യങ്ങളിലുള്ള സ്റ്റാർച്ചിനെ ഏതെങ്കിലും തരത്തിലുള്ള ഷുഗറായിട്ട് കൺവെർട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഇതിനിടയിൽ ചേർക്കണം. ഈ പ്രോസസ്സിനെയാണ് മാൾട്ടിംഗ് എന്ന് വിളിക്കുന്നത്. മാൾട്ടിങ്ങിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ധാന്യങ്ങൾ ആദ്യം കുതിർത്തി ഒന്ന് മുളപ്പിച്ച് കഴിയുമ്പോൾ അതിനെ ചൂട് കാറ്റടിച്ച് ഡ്രൈ ആക്കും. ഈ പ്രോസസ്സ് വഴി അതിലുണ്ടാവുന്ന എൻസൈംസ് സ്റ്റാർച്ചിനെ ഷുഗറാക്കി മാറ്റാൻ സഹായിക്കും.
ഇത്തരം മാൾട്ടിംഗ് പ്രോസസ്സ് വഴി കിട്ടുന്ന എൻഡ് പ്രോഡക്റ്റിനെ നമ്മൾ malt എന്ന് വിളിക്കും. ഇപ്പോൾ ഗോതമ്പ്, ബാർലി, വരക് മുതലായ പലതരത്തിലുള്ള ധാന്യങ്ങൾ ഉപയോഗിച്ച് മാൾട്ടിംഗ് പ്രോസസ്സ് ചെയ്യുന്നതുകൊണ്ട് നമുക്കതിൽ കിട്ടുന്ന എൻഡ് പ്രോഡക്റ്റ് മാൾട്ടും പലതരത്തിലുള്ളതായിരിക്കും. ആൽക്കഹോൾ ബിവറേജസിനെ പ്രധാനമായി രണ്ടായി തരംതിരിക്കാം. ഒന്ന് ബിയർ, വൈൻ മുതലായ സോഫ്റ്റ് ലിക്കേഴ്സും, രണ്ട് വിസ്കി, ബ്രാൻഡി മുതലായ ഹാർഡ് ലിക്കേഴ്സും. നാച്ചുറൽ ഫെർമെന്റേഷൻ വഴി മാക്സിമം നമുക്ക് 12 മുതൽ 14 വരെ ശതമാനമുള്ള ആൽക്കഹോളെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. കാരണം അപ്പോഴേക്കും ഈ ആൽക്കഹോൾ കോൺസെൻട്രേഷൻ കാരണം കൊണ്ട് തന്നെ ഈസ്റ്റ് ചത്തുപോകും. അതുകൊണ്ട് തന്നെയാണ് വൈനെല്ലാം 12 മുതൽ 14% ആൽക്കഹോൾ പെർസെൻറ്റേജിൽ നിൽക്കുന്നത്. അതുപോലെ ആദ്യകാലങ്ങളിൽ ബീർ ഉണ്ടാക്കുമ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് കാർബൺ ഡയോക്സൈഡ് അതിൽ നിറച്ചിരുന്നില്ല. ഫെർമെന്റേഷൻ പ്രോസസ്സ് വഴി ഉണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡ് അതിൽ ട്രാപ്പ് ചെയ്തിട്ട് പ്രഷറൈസ് ചെയ്തിട്ടാണ് ബീർ അന്ന് ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്തെല്ലാം ആർട്ടിഫിഷ്യലായിട്ട് കാർബൺ ഡയോക്സൈഡ് ഉപയോഗിച്ചിട്ടാണ് ബീറിനെ കാർബണേറ്റ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ 12 മുതൽ 14% ആൽക്കഹോൾ പെർസെൻറ്റേജ് വിട്ട് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഫെർമെന്റേഷന് ശേഷം ഡിസ്റ്റിലേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സും കൂടെ ചെയ്യണം. ഇങ്ങനെ ഡിസ്റ്റിൽ ചെയ്തെടുക്കുന്നതാണ് ഹാർഡ് ലിക്കേഴ്സ് എന്നറിയപ്പെടുന്ന ബ്രാൻഡി, വിസ്കി, വോഡ്ക എല്ലാം. ഇത്തരത്തിൽ ഡിസ്റ്റിലേഷൻ കഴിഞ്ഞിട്ടുള്ള ഹാർഡ് ലിക്കറിന്റെ ഉപയോഗം മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും തന്നെ നിയമങ്ങൾ വെച്ച് കൺട്രോൾഡ് ആണ്. ഒരു രസകരമായ കാര്യം, ഷാമ്പെയിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പാർട്ടികൾക്കും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഒരു ആൽക്കഹോളിക് ബിവറേജിനെ പറ്റി നിങ്ങൾ കേട്ട് കാണും. ഇത് യഥാർത്ഥത്തിൽ സ്പാർക്ലിംഗ് വൈൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട ആൽക്കഹോളിക് ബിവറേജ് ആണ്. ഷാമ്പെയിൻ എന്നുള്ളത് ഫ്രാൻസിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ്. ഷാമ്പെയിൻ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടാവുന്ന മുന്തിരി ഉപയോഗിച്ചുണ്ടാക്കുന്ന സ്പാർക്ലിംഗ് വൈനെയാണ് പിന്നീട് ഷാമ്പെയിൻ എന്ന് വിളിച്ചു തുടങ്ങിയത്. ഇപ്പോൾ അതിന് ഇന്റർനാഷണൽ റെഗുലേഷൻസ് ഉണ്ട്. അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സ്പാർക്ലിംഗ് വൈൻസിന് മാത്രമേ ഷാമ്പെയിൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഹാർഡ് ലിക്കേഴ്സ് പലതരത്തിലുണ്ട്. അതായത് വിസ്കി, ബ്രാൻഡി ഇങ്ങനെ മുതലായവ. എന്ത് വസ്തുവിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ തരംതിരിവിന്റെ പ്രധാനമായ അടിസ്ഥാനം. ഇപ്പോൾ വിസ്കി എന്നുള്ളത് ഈ ബാർലി, ഗോതമ്പ് മുതലായ ധാന്യങ്ങളിൽ നിന്നുണ്ടാക്കുന്നതാണ്. അതുപോലെ ബ്രാൻഡി എന്നുള്ളത് ഗ്രേപ്പ് വൈൻ, മുന്തിരി വൈനിൽ നിന്നും ഡിസ്റ്റിൽ ചെയ്തെടുക്കുന്നതാണ്. അതുപോലെ കരിമ്പിൻ ജ്യൂസിൽ നിന്നാണ് റം ഉണ്ടാക്കുന്നത്, ഉരുളക്കിഴങ്ങിൽ നിന്നാണ് വോഡ്ക ഉണ്ടാക്കുന്നത്, മെക്സിക്കോയിൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേക തരം കൈതച്ചെടിയിൽ നിന്നാണ് ടക്കീല ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ കൊണിയാക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡിയെ പറ്റി നിങ്ങൾ കേട്ട് കാണും. ഇത് കുറച്ച് എക്സ്പെൻസീവ് ബ്രാൻഡാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ കൊണിയാക്ക് എന്നുള്ളതും ഫ്രാൻസിലെ തന്നെ മറ്റൊരു സ്ഥലമാണ്. കൊണിയാക്ക് എന്ന് പറയുന്ന സ്ഥലത്തുണ്ടാവുന്ന മുന്തിരിയിൽ നിന്നെടുക്കുന്ന വൈൻ, അത് ഡിസ്റ്റിൽ ചെയ്തെടുക്കുന്ന ബ്രാൻഡിയാണ് കൊണിയാക്ക് എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടത്. ഈ പേര് ഉപയോഗിക്കാനും ലീഗൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെയാണ് ഈ എല്ലാ തരത്തിലുള്ള ആൽക്കഹോളും ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിലും പ്ലെയിൻ ഈതേൽ ആൽക്കഹോൾ എടുത്തിട്ട് അതിൽ പലതരത്തിലുള്ള ഫ്ലേവേഴ്സ് മിക്സ് ചെയ്തിട്ട് ഈ എല്ലാ തരത്തിലുള്ള ആൽക്കഹോളും ഇന്ന് മാർക്കറ്റിൽ ഉണ്ടാക്കുന്നുണ്ട്. ആൽക്കഹോൾ നമ്മുടെ ശരീരത്തിൽ പ്രോസസ്സ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആൽക്കഹോൾ ഉപയോഗിച്ചിട്ട് ഊർജ്ജം പ്രൊഡ്യൂസ് ചെയ്യാനും നമ്മുടെ ശരീരത്തിന് കഴിയും. നമ്മുടെ ശരീരത്തിൽ പ്രധാനമായും ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത് ഗ്ലൂക്കോസ് ഉപയോഗിച്ചിട്ടാണ്. എന്നാൽ ഗ്ലൂക്കോസിന്റെ അഭാവത്തിൽ ഫാറ്റ് ഉപയോഗിച്ചിട്ടും അല്ലെങ്കിൽ ഈവൻ പ്രോട്ടീൻ ഉപയോഗിച്ചിട്ടും നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും.
ഇത്തരത്തിൽ തന്നെ ആൽക്കഹോൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇത് ആദ്യം കേൾക്കുമ്പോൾ ഒരു നല്ല കാര്യമായിട്ടൊക്കെ തോന്നും. പക്ഷെ കലോറി കോൺഷ്യസ് ആയിട്ടുള്ള, അതായത് ഡയറ്റിംഗ് ചെയ്യുന്ന ആൾക്കാർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഭക്ഷണങ്ങളിൽ ഏറ്റവും അധികം കലോറി കണ്ടന്റ് ഉള്ളത് ഫാറ്റിലാണ്. അതായത് 1 ഗ്രാം ഫാറ്റിൽ 9 കലോറി ഉണ്ടായിരിക്കും. അതിന് തൊട്ട് താഴെ പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റ്സുമാണുള്ളത്. അതായത് 4-5 കലോറി പെർ ഗ്രാം ആണ് അവയിലുള്ള ഊർജത്തിന്റെ അളവ്. എന്നാൽ ആൽക്കഹോളിൽ 1 ഗ്രാം ആൽക്കഹോളിൽ 7 കലോറി വരെ ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ ഫാറ്റ് കഴിഞ്ഞാൽ തൊട്ട് താഴെ നിൽക്കുന്ന കലോറി വാല്യൂ ആണ് ആൽക്കഹോളിനുള്ളത്. ഈ കണക്ക് നിങ്ങൾക്ക് മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സിമ്പിളായിട്ട് പറയാം. ഒരു ലാർജ് ഡ്രിങ്ക് എടുക്കുന്നത് 8 സ്പൂൺ ഷുഗർ കഴിക്കുന്നതിന് സമാനമാണ്. ഇനി ആൽക്കഹോളിന്റെ ഒരു ഡ്രിങ്ക് എന്നുള്ള രീതിയിലല്ലാതെ മറ്റു ഉപയോഗങ്ങളെ പറ്റി പറയാം. ആൽക്കഹോൾ ഒരു ഓർഗാനിക് സോൾവെന്റ് ആയിട്ട് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. ഈയിടെയായിട്ട് കൊറോണ വൈറസിന് സാനിറ്റൈസേഷൻ പർപ്പസിന് വേണ്ടി ആൽക്കഹോൾ ഉപയോഗിച്ചിരുന്നതായിട്ട് നിങ്ങൾക്കറിയാം. അതായത് ഒരു ഡിസിൻഫെക്റ്റന്റ് ആയിട്ട് ആൽക്കഹോൾ ഉപയോഗിക്കാൻ പറ്റും. ആൽക്കഹോൾ പെർഫ്യൂംസിൽ ഒരു അഡിറ്റീവായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചില മരുന്നുകളിലും ഒരു അഡിറ്റീവായിട്ട് ആൽക്കഹോൾ യൂസ് ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറയുന്നത് ഫ്യൂവലായിട്ടാണ്. അതായത് വണ്ടികളിൽ പെട്രോളിന് പകരം ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്. ആൽക്കഹോൾ ഫോസിൽ ഫ്യൂവൽസ് പോലെ ഒരു നോൺ റിന്യൂവബിൾ എനർജി സോഴ്സ് അല്ല, ഒരു ബയോ ഫ്യൂവലാണ്. അതായത് നമുക്ക് വീണ്ടും വീണ്ടും അത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇനി ആൽക്കഹോൾ നമ്മുടെ ശരീരത്തിൽ കടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ആൽക്കഹോൾ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ നിന്ന് ആദ്യം കടക്കുന്നത് ബ്ലഡിലേക്കാണ്. ഈ ബ്ലഡ് ആദ്യം പോകുന്നത് ലിവറിലേക്ക്. ലിവർ ആദ്യം ആൽക്കഹോളിനെ അസറ്റാൽഡിഹൈഡായിട്ട് കൺവേർട്ട് ചെയ്യും. അസറ്റാൽഡിഹൈഡ് ആൽക്കഹോളിനേക്കാൾ വിഷാംശം കൂടുതലുള്ള ഒരു വസ്തുവാണ്. അതിനുശേഷം മറ്റൊരു പ്രോസസ്സ് വഴി ഈ അസറ്റാൽഡിഹൈഡിനെ അസിറ്റേറ്റ് ആയിട്ട് ലിവർ തന്നെ കൺവേർട്ട് ചെയ്യും. ഈ അസിറ്റേറ്റ് കിഡ്നി വഴി ഫിൽട്ടർ ചെയ്ത് യൂറിൻ വഴി പുറത്തു പോകും. ഇത്തരത്തിൽ ലിവറിന് ആൽക്കഹോളിനെ പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന ഒരു റേറ്റ് ഉണ്ട്. ആ റേറ്റിൽ കൂടുതലായിട്ട് നമ്മൾ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ ലിവറിന്റെ കയ്യിൽ നിന്ന് ഈ ആൽക്കഹോൾ ബ്ലഡ് സ്ട്രീമിലേക്ക് തുടർന്നും പൊയ്ക്കൊണ്ടിരിക്കും. അങ്ങനെ ബ്ലഡ് വഴി പോകുന്ന ആൽക്കഹോൾ ബ്രെയിനിലെത്തും. ബ്രെയിനിലെത്തി കഴിയുമ്പോൾ ഇത് ബ്രെയിനിന്റെ ന്യൂറോൺസ് അഥവാ നെർവ് സെല്ലുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനെ സ്ലോ ആക്കും. നമ്മൾ പണ്ട് ബയോളജിയിൽ ബ്രെയിനിനെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും ബ്രെയിനിൽ 3 ഭാഗമുണ്ട്: cerebrum, cerebellum, medulla. Alcohol സെറിബ്രത്തിനെ ബാധിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, നമ്മുടെ ചമ്മല്, നാണം, മടി മുതലായ വികാരങ്ങളെയൊക്കെ ഒരു ഇച്ചിരി കുറയ്ക്കും. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ കൂടുതൽ സോഷ്യലൈസ് ചെയ്യും, ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യും, ഫ്രീ ആയിട്ട് സംസാരിക്കുകയും ചെയ്യും. ഇത് കുറച്ച് ഓവറായി കഴിയുമ്പോൾ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനുമുള്ള മടി കുറയുന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ തുടങ്ങും. സെറിബ്രത്തിനെ ആൽക്കഹോൾ ബാധിക്കുന്നതിന്റെ ഭാഗമായി സംഭവിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിന്തിക്കാനുള്ള ഒരു ശേഷി ഒരിച്ചിരി കുറയും. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് അതിനെ ഇത് ബാധിക്കും. അതുകൊണ്ടാണ് ആൽക്കഹോളിന്റെ ഇൻഫ്ലുവൻസിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും നമ്മൾ എടുക്കരുതെന്ന് പറയാൻ കാരണം.
സെറിബെല്ലം എന്ന് പറഞ്ഞ ഭാഗമാണ് നമ്മുടെ നടത്തത്തിനെ കോർഡിനേറ്റ് ചെയ്യുന്നതും നമ്മുടെ ബാലൻസിനെ കൺട്രോൾ ചെയ്യുന്നതും. ആൽക്കഹോൾ സെറിബെല്ലത്തിനെ കൂടുതലായിട്ട് ബാധിക്കുമ്പോൾ നമ്മുടെ നടത്തം, കാല് കുഴയാൻ തുടങ്ങും, നാവ് കുഴയാൻ തുടങ്ങും മുതലായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാവും. മെഡുല്ല എന്നുള്ള ഭാഗമാണ് നമ്മുടെ ഇൻവോളണ്ടറി ആക്ഷൻസ് ആയ ഹാർട്ട് ബീറ്റ്, അതുപോലെ ശ്വസിക്കുക മുതലായതിനെ കൺട്രോൾ ചെയ്യുന്നത്. വളരെയധികം ആൽക്കഹോൾ ഒറ്റയടിക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിനകത്തുള്ള ആൽക്കഹോൾ കോൺസെൻട്രേഷൻ വളരെയധികം കൂടുകയും അത് മെഡുലയെ സാരമായി ബാധിക്കുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ ശ്വസിക്കാൻ പോലും നമ്മൾ മറന്നു പോകുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഇതിനെയാണ് എക്സസീവ് ആൽക്കഹോളിക് പോയ്സണിങ് എന്ന് പറയുന്നത്. ഇത് മരണത്തിൽ തന്നെ കലാശിച്ചേക്കാം. ആൽക്കഹോൾ കൺസംഷന്റെ ലോങ് ടേം എഫക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ലിവറിനെ തകരാറിലാക്കും. അത് ഞാൻ കൂടുതൽ വിശദീകരിച്ച് ഇവിടെ പറയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ടോപ്പിക്കാണ് ഹാങ് ഓവേഴ്സ്. ഹാങ് ഓവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അമിതമായ ആൽക്കഹോൾ കൺസ്യൂം ചെയ്തതിന്റെ അടുത്ത ദിവസം നമുക്കുണ്ടാവുന്ന തലവേദന, ക്ഷീണം, അതുപോലെ തന്നെ മനം പുരട്ടൽ മുതലായ ഫീലിങ്സിനെയാണ് ഹാങ് ഓവർ എന്ന് പറയുന്നത്. ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്ന എല്ലാവരും ഒരിക്കലെങ്കിലും ലൈഫിൽ ഹാങ് ഓവർ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഹാങ് ഓവറിന് പ്രധാനമായിട്ടുള്ള രണ്ട് കാരണങ്ങളാണുള്ളത്. ആൽക്കഹോൾ ഒരു ഡയൂററ്റിക് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് ഒരുപാട് തവണ യൂറിനേറ്റ് ചെയ്യിക്കും. അതായത് കിഡ്നിയിൽ നിന്നും വെള്ളം റീഅബ്സോർബ് ചെയ്യാനായിട്ടുള്ള സിഗ്നൽ ബ്രെയിനിൽ നിന്നും വരില്ല. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും ജലാംശം വളരെയധികം യൂറിനേറ്റ് ചെയ്ത് പോകും. ഇതുമൂലമുണ്ടാകുന്ന ഡീഹൈഡ്രേഷൻ ആണ് ഹാങ് ഓവറിന്റെ പ്രധാന കാരണം. രണ്ടാമത്തെ പ്രധാന കാരണം അസിറ്റാൽഡിഹൈഡിന്റെ അക്യുമുലേഷൻ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ലിവർ ആൽക്കഹോൾ പ്രോസസ്സ് ചെയ്ത് തുടങ്ങുമ്പോൾ ആദ്യം ഉണ്ടാവുന്ന കെമിക്കൽ അസിറ്റാൽഡിഹൈഡ് ആണ്. അസിറ്റാൽഡിഹൈഡ് ആൽക്കഹോളിനേക്കാൾ വിഷാംശം കൂടുതലുള്ള ഒരു കെമിക്കലാണ്. ഈ അസിറ്റാൽഡിഹൈഡിനെ അസിറ്റേറ്റായി കൺവേർട്ട് ചെയ്യുന്നത് രണ്ടാമത്തെ പ്രോസസ്സിലാണ്. ആൽക്കഹോൾ കൺസംഷൻ കൂടുമ്പോൾ ഈ അസിറ്റാൽഡിഹൈഡിനെ അസിറ്റേറ്റായി കൺവേർട്ട് ചെയ്യുന്ന പ്രോസസ്സിന്റെ സ്പീഡ് കുറയും. ഇത് കുറയുന്നതിന്റെ ഭാഗമായിട്ട് അസിറ്റാൽഡിഹൈഡ് നമ്മുടെ ശരീരത്തിൽ അക്യുമുലേറ്റ് ചെയ്യും. ഇതാണ് ഹാങ് ഓവർ ക്രിയേറ്റ് ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം. സുഹൃത്തുക്കളെ, അപ്പോൾ ആഘോഷങ്ങളാണ് വരുന്നത്. ഡ്രിങ്ക് റെസ്പോൺസിബിളി, അതായത് ആൽക്കഹോൾ കൺസംഷൻ ഒരു കരുതലോട് കൂടി ചെയ്യാം. ഈ ഒരു വീഡിയോ വഴി ആൽക്കഹോൾസിനെ പറ്റി കുറച്ചും കൂടി കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓർക്കുക, അറിവ് അറിവിൽ തന്നെ പൂർണ്ണമാണ്. Thank you.